രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ റേഷൻ വിതരണത്തിന്റെ പട്ടിക അളവും തൂക്കവുമെല്ലാം കൃത്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ തന്നെ സർക്കാർ പ്രസിദ്ധീകരിച്ചു. അതുമാത്രമല്ല, റേഷൻ കാർഡുള്ള എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുതൽ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾ ഇനി ലഭിക്കുമ്പോൾ ഈ റേഷൻ കാർഡ് അത് ആക്റ്റീവാക്കി നിലനിർത്തുന്നുണ്ടോ എന്ന് പോലും സർക്കാർ പരിശോധിക്കും. മൂന്ന് മാസത്തിലധികമായിട്ട് റേഷൻ സാധനങ്ങൾ വാങ്ങാതെ ഇരിക്കുന്ന റേഷൻ കാർഡുകൾ അത് അസാധുവാക്കുന്ന അല്ലെങ്കിൽ തരം മാറ്റുന്നതുൾപ്പെടെ, അതായത് മുൻഗണനാ വിഭാഗത്തിലാണെങ്കിൽ മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റുന്നതുൾപ്പെടെ, അല്ലെങ്കിൽ സർക്കാരിൽ നിന്നും ആനുകൂല്യം വാങ്ങാത്തതിൻ്റെ വിശദീകരണം ചോദിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഇനി മുതൽ റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ മാറും. നമുക്ക് ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ എല്ലാവർക്കും വേണ്ടിയാണ് സർക്കാർ ബഡ്ജറ്റിൽ തുക വകയിരുത്തി ആനുകൂല്യങ്ങൾ ഓരോ സമയത്തും ലഭ്യമാക്കുന്നത്. ഇത് വാങ്ങാതിരിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മളുടെ ആനുകൂല്യം നമ്മൾ വേണ്ട എന്ന് പറയുന്ന രീതി തന്നെയാണ്. അതിൻ്റെ കാരണം സർക്കാർ അറിഞ്ഞെങ്കിൽ മാത്രമേ അർഹതയുള്ള ആളുകളിലേക്ക് അത് മാറ്റിക്കൊടുക്കുന്നതിന് വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ റേഷൻ കാർഡ് ഉടമകളും ജനുവരി മാസം മുതൽ ഈ ആനുകൂല്യങ്ങൾ നമുക്ക് താല്പര്യമില്ല എങ്കിൽ പോലും ഏതെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ റേഷൻ കടയിലെത്തി വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം എ വൈ റേഷൻ കാർഡ് ഉടമകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൗജന്യ അരി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് പുതുക്കി ഈ മാസം മുതൽ ലഭിക്കുന്നതാണ്. മുപ്പത് കിലോ അരി, മൂന്ന് കിലോ ഗോതമ്പ്, അതോടൊപ്പം തന്നെ രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപയ്ക്കാണ് നമുക്ക് ലഭിക്കുന്നത്. ഓരോ പാക്കറ്റിനും ഏഴ് രൂപ മാത്രം നമ്മൾ നൽകിയാൽ മതിയാകും. ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയൊന്ന് എന്ന് പറയുന്ന നിരക്കിലും നമുക്ക് ലഭിക്കുന്നതാണ്. നിലവിൽ കഴിഞ്ഞ മാസങ്ങളിലുണ്ടായിരുന്ന അതേ വിഹിതം തന്നെയാണ് എ വൈ റേഷൻ കാർഡുകൾക്ക് ക്രമീകരിച്ചിട്ടുള്ളത്. അടുത്തത് ബി പി എൽ റേഷൻ കാർഡുകളാണ്. ബി പി എൽ റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും, റേഷൻ കാർഡിലുള്ള ഓരോ അംഗത്തിനും നാല് കിലോ അരി, ഒരു കിലോ ഗോതമ്പ് എന്നതായിരിക്കും വിഹിതം. ഇങ്ങനെ ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ വരെ കുറച്ച് മൂന്ന് പാക്കറ്റ് ആട്ട, അത് ഓരോ പാക്കറ്റ് ആട്ടയ്ക്കും ഒൻപത് രൂപ മാത്രം നമ്മൾ നൽകിയാൽ മതിയാകും. ഇങ്ങനെ മൂന്ന് പാക്കറ്റ് ആട്ടയും ലഭിക്കും. എന്നാൽ ബി പി എൽ റേഷൻ കാർഡുകൾക്ക് പഞ്ചസാര വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. മറ്റ് സ്പെഷ്യൽ അരിയൊന്നുമില്ല. സൗജന്യ നിരക്കിലാണ് നിലവിൽ എ വൈ കാർഡിനും ബി പി എൽ കാർഡിനും ആനുകൂല്യം സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ഭക്ഷ്യവിഭവമാണ് ഇവർക്ക് സൗജന്യമായിട്ട് ലഭിക്കുന്നത്. ഇനി മുൻഗണനേതര വിഭാഗങ്ങൾ എടുക്കാം. എ പി എൽ വിഭാഗത്തിലെ നീല, വെള്ള റേഷൻ കാർഡുകൾ, അതോടൊപ്പം തന്നെ ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡുകൾ, ഇവർക്ക് സംസ്ഥാന വിഹിതമൊക്കെ ആയിട്ടാണ്, സംസ്ഥാന സർക്കാർ സബ്സിഡി നൽകിയൊക്കെയാണ് ആനുകൂല്യം ലഭ്യമാക്കുന്നത്. എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം, അത് നാല് രൂപ കിലോയ്ക്ക് എന്ന് പറയുന്ന നിരക്കിലാണ് ലഭിക്കുന്നത്. ഒരു റേഷൻ കാർഡിൽ അഞ്ച് അംഗങ്ങളുണ്ടെങ്കിൽ പത്ത് കിലോ അരി അവർക്ക് കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ നാൽപ്പത് രൂപ നൽകിയാൽ ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. സ്പെഷ്യൽ അരി വിഹിതമായിട്ട് മൂന്ന് കിലോ വരെ അവർക്ക് ഈ മാസം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അത് ആ, പത്ത് തൊണ്ണൂറ് എന്ന് പറയുന്ന നിരക്കിലായിരിക്കും ആനുകൂല്യം ലഭ്യമാകുന്നത്. ഇനി എ പി എൽ വിഭാഗത്തിലെ വെള്ള റേഷൻ കാർഡുകൾ എടുക്കാം. ഇവർക്ക് ഈ മാസം ആറ് കിലോ ഭക്ഷ്യധാന്യമാണ് അനുവദിച്ചിട്ടുള്ളത്. പത്ത് തൊണ്ണൂറ് എന്ന് പറയുന്ന നിരക്കിലായിരിക്കും, സബ്സിഡി ഇല്ല, അതുകൊണ്ട് പത്ത് തൊണ്ണൂറ് എന്ന് പറയുന്ന നിരക്കിലായിരിക്കും ഇവർക്ക് ആറ് കിലോ ഭക്ഷ്യധാന്യം വാങ്ങാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡുകൾ. മുൻ മാസങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെ രണ്ട് കിലോ ഭക്ഷ്യധാന്യമാണ് ഇത്തരം റേഷൻ കാർഡുകൾക്ക് ലഭിക്കുന്നത്. ഇനി ഇത് കൂടാതെ പുതിയ മാറ്റങ്ങൾ ഈ ജനുവരി മാസം മുതലാണ്. സപ്ലൈകോ വഴി പതിമൂന്നിൽ പരം സബ്സിഡി സാധനങ്ങൾ, മുൻപ് അറുന്നൂറ്റി അൻപത് രൂപ ഉണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് രൂപയുടെ ഭക്ഷ്യവിഭവങ്ങൾ നമുക്ക് വാങ്ങാൻ സാധിക്കുമായിരുന്നു. നിലവിലുള്ള സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക്, അതായത് ആ, ഒരു അൻപത് ശതമാനത്തോളം തുക വർധനവ് ഏർപ്പെടുത്തണമെന്ന് ഇപ്പോൾ തീരുമാനമുണ്ട്. മന്ത്രിസഭ ഇത് അംഗീകരിക്കുന്ന മുറയ്ക്ക് ഈ മാസം തന്നെ ഇത് പ്രാബല്യത്തിൽ വരികയും ഭക്ഷ്യോൽപ്പന്നങ്ങൾക്ക് വില കൂടുകയും ചെയ്യും. നിലവിൽ പഴയ നിരക്കിലാണ് ഇപ്പോൾ വിതരണം നടത്തുന്നത്. ആനുകൂല്യം എത്രയും വേഗം തന്നെ സപ്ലൈകോ വഴിയും വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പല ഉൽപ്പന്നങ്ങളും ഇപ്പോൾ സ്റ്റോക്ക് ഇല്ല എന്നൊരു ഏഹ്, ദുഃഖകരമായ കാര്യം കൂടിയുണ്ട്. എങ്കിലും നമുക്ക് ലഭ്യമാകേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അത് പരമാവധി വാങ്ങുന്നതിന് വേണ്ടി ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന കുറച്ച് അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. സുഹൃത്തുക്കളിലേക്കെല്ലാം ഇത് പങ്കുവയ്ക്കുക. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതനം ജോസ് സൈനിങ് ഓഫ്.